ചുറ്റുവട്ടം നോക്കി ഞാൻ കണ്ടില്ല പൂങ്കണ്ടം, കൊത്തിക്കിളച്ചുമറിച്ച് നെല്ലു വീതച്ച കണ്ടം. ചുറ്റുവട്ടം നോക്കി ഞാൻ കണ്ടില്ല പൂങ്കണ്ടം, കൊത്തിക്കിളച്ചുമറിച്ച് നെല്ലു വീതച്ച കണ്ടം. ഞാൻ കുളിച്ച പുഴയെവിടെ കണ്ണാടി തെളിവെള്ളം, കണ്ടോരും കടിയോരും നഞ്ചിട്ട് കലക്കി വെള്ളം. ഞാൻ കേറിയ കുന്നെവിടെ കുന്നിന്മേൽ കാടെവിടെ, കാടായ കാടെല്ലാം വെട്ടിയെടുത്താരോ പോയി. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം ഇരുപത്തിരണ്ട്. തനിക്ക് താനും പുരക്ക് തൂണും. ഒരാളും സഹായത്തിനില്ലാത്ത അവസ്ഥയാണ് ഈ ചൊല്ലിലൂടെ പ്രകടമാകുന്നത്. പ്രായമേറെയായി കോരേട്ടന് ഒറ്റക്കാണ് താമസം. മക്കളെല്ലാം അവരവരുടെ പാടുനോക്കി മാറി താമസിക്കുകയാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം കോരേട്ടനെ കാണാൻ ചെന്നതായിരുന്നു കുമാരൻ. എന്തുണ്ട് കോരേട്ടാ വിശേഷങ്ങളൊക്കെ, സുഖമാണോ എന്ന കുമാരൻ്റെ ചോദ്യത്തിന് കോരാട്ടൻ്റെ ഉത്തരമിങ്ങനെ: എന്തു പറയാനാ കുമാര, തനിക്ക് താനും പുരക്ക് തൂണും, അതാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. മറുപടിയിൽ തന്നെ എല്ലാം വ്യക്തമായി കുമാരന്. നീരെടുത്താൽ പേൻ കൂലി. ചെറിയ സഹായം ചെയ്തു കൊടുത്ത് വലിയ നേട്ടമുണ്ടാക്കുന്ന ചിലരുണ്ട്. കാര്യം നേടാൻ വിദഗ്ധന്മാരാണവർ. കൊഞ്ചിനെ കോർത്ത് കൊളോനെ പിടിക്കുക എന്ന ചൊല്ലിന് സമാനമായ മറ്റൊരു ചൊല്ലാണിത്. മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണ പോലെ എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഒന്നിനു പിറകെ ഒന്നായി വരുന്ന ആപത്തിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. തെങ്ങിൻ്റെ ചോട്ടിലിരുന്ന് നായ എന്തോ കണ്ട് മോങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് തലയിൽ തേങ്ങ വീണത്. പിന്നെ പറയാനുണ്ടോ, ആകെ ബഹളം തന്നെ. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചാലുള്ള സ്ഥിതി ഊഹിക്കാമല്ലോ. ബേജാറും വെപ്രാളവുമായി ആകെ കൊയാരം തന്നെ. സ്നേഹത്തോടെ സന്തോഷത്തോടെ നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും കാണാം.